അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മലിന് ഹംദയെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷിക്കണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. അതെ, എന്നോട് അറബിച്ച് കൂടുതലായി ഇടപഴകൽ തുടങ്ങിയിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം തരൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ വലിയൊരു ചതിയുണ്ടാകും എന്നുള്ളത് എനിക്കുറപ്പാണ്. എന്നാൽ അന്നതാ അജ്മൽ നേരെ ഹംദയുടെ അരികിലേക്ക് പോവുകയാണ്. പക്ഷേ അറബിച്ച് അതെതിർക്കുന്നു. അജ്മൽ, നീ എങ്ങോട്ടാണ്? എനിക്ക് അവളെ ഒന്ന് കാണണം. എന്നോട് ഡോക്ടർ പറഞ്ഞതാണ് അവളുടെ കാര്യം ശ്രദ്ധിക്കാൻ. തൽക്കാലം അജ്മൽ അവളുടെ കാര്യം ശ്രദ്ധിക്കണ്ട. അവളുടെ കാര്യം ശ്രദ്ധിക്കാൻ ഇപ്പോൾ ഞാനുണ്ട്. എന്താ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അത് മേഡം, എന്നോട് ഡോക്ടർ പറഞ്ഞ കാര്യമാണ്. എനിക്കവളെ ശ്രദ്ധിച്ചേ മതിയാവും. അല്ലാത്ത പക്ഷം അവൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോകും. തൽക്കാലം അജ്മൽ ഇവിടുന്ന് മാറ്. അതെ, കൂടുതൽ എൻ്റെ അടുത്ത് നീ വിളവെടുക്കണ്ട. മറ്റ് പലതും കെട്ടിച്ചമച്ച് ഞാൻ നിന്നെ അങ്ങ് പുറത്താക്കാൻ പറയും. വേണ്ടാത്തിന് നിൽക്കണ്ട. ശരിക്കും അറബിച്ചിയുടെ ആ ഒരു വാക്ക് കേട്ട് അജ്മലിനെ എന്ത് ചെയ്യണമെന്നായിപ്പോയി. മേഡം, നിങ്ങൾ ഇത്രമാത്രം ക്രൂരയാവരുത്. ആ കുട്ടിക്ക് ഇനിയും ആ കുട്ടിയുടെ ചിന്താഗതി മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ വയലൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. ഇനിയും ഒരു ഭ്രാന്തിയാക്കാനാണോ നിങ്ങൾ അവരെ ഉദ്ദേശിക്കുന്നത്? അവൾ ഭ്രാന്തിയായാലും അല്ലെങ്കിലും അജ്മലിനെന്താ അതിൽ വല്ല ലാഭം? പറ, സത്യം പറ. നിനക്ക് എന്താ അവളോട് പ്രേമമുണ്ടോ? അറബിച്ചിയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും അജ്മൽ ഒന്ന് ഞെട്ടിപ്പോയി. അവന് എന്ത് പറയണമെന്നായിപ്പോയി. അപ്പോൾ ഉണ്ടല്ലേ? വെറുതെയല്ല നീ അവളുടെ പിന്നാലെ എങ്ങനെ കൂടുന്നത്. മനസ്സിലായി. ഇതാണ് ആ കിളവനൊന്നും അറിയില്ലല്ലോ. ഞാൻ ഇന്ന് തന്നെ അറബിയോട് കാര്യങ്ങൾ പറയാണ്. പിന്നെ കൂടുതലായിട്ട് നീ ഹംദയെ അന്വേഷിച്ച് വരണമെന്നില്ല. നീ നിൽക്കുന്ന പണി എടുത്തോ, നീ നിൽക്കുന്ന സ്ഥലത്തുനിന്ന്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കും, അപ്പോൾ വന്നാൽ മതി. അല്ലാതെ ഹംദയെ കാണാൻ ഇവിടെ പ്രത്യേകിച്ച് ഒരു പ്രവേശനം ഒന്നും നിനക്കില്ല. ഓക്കെ? സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ അജ്മലിന് കുറച്ച് വാശി കൂടിയ പോലെയാണ് തോന്നിയത്. അത് മേഡം, ഞാൻ പോയിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹംദക്ക് ഇനി അസുഖം വരാൻ പാടില്ല. ഹംദക്ക് അസുഖം വന്നാലും വന്നില്ലേ നിനക്കെന്താ? അതിൽ നിനക്കെന്താ നഷ്ടലാഭം? അത് പറ. ദേ, ഞാൻ അറബിയോട് കാര്യങ്ങളെല്ലാം പറയൂട്ടോ. നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു തെറ്റായ ഇത് നടക്കില്ല ഇവിടെ. അല്ലെങ്കിലും അജ്മൽ എന്തിനാണ് അവളെ തേടി വരുന്നത്? അജ്മലിനെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ ഞാനില്ലേ? സത്യം പറഞ്ഞാൽ അജ്മൽ ഞെട്ടിപ്പോയി. അതെ, അറബിയുമ്മ തന്നോട് കൂടുതലായി ഇടപഴകുന്ന ആ ഒരു രംഗം. അജ്മൽ, ഇതാ കഴിച്ചോളൂ.
അങ്ങനെയുള്ള ആ ഒരു രംഗങ്ങൾ. അതുമാത്രമല്ല, യാത്ര പോകുമ്പോൾ അജ്മലിൻ്റെ തൊട്ടടുത്തുള്ള സീറ്റിലായിട്ട് വന്നിരുന്ന് അജ്മലിനോട് കിന്നാരം പറഞ്ഞു കൊണ്ടിരിക്കുന്ന ആ ഒരു സ്വഭാവം. പക്ഷേ അജ്മലിന് അതൊട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇവർ, ഈ സ്ത്രീ അത്ര നല്ലതല്ല എന്ന് തന്നെ അജ്മലിന് തോന്നിത്തുടങ്ങുകയാണ്. എന്നാൽ അറബിച്ചിയാണെങ്കിൽ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് അജ്മലിനെ കുറിച്ച്. ഓ, എൻ്റെ ഭർത്താവിൻ്റെ ആദ്യത്തെ മകൾക്ക് ഓഹോ ഇത്രക്കും സുന്ദരനായ ഒരു യുവാവ്, എന്താന്നില്ലേ, സമ്മതിക്കില്ല ഞാൻ. എന്താ എനിക്കത് പറ്റില്ലേ? സത്യം പറഞ്ഞാൽ ഈ കിളവനെ ഡൈവേഴ്സ് ചെയ്തിട്ട് ഇവനെന്നെ സ്വീകരിക്കുമാവോ, എന്നെ കല്യാണം കഴിക്കുമാവോ? ഛേ, അതൊന്നും നടക്കില്ല. എന്തൊക്കെ തന്നെയാലും ആഗ്രഹിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. അജ്മലിനെ കണ്ട മുതൽ ഷക്കീലക്ക് അവനിൽ ആഗ്രഹം ജനിച്ചിരുന്നു. അറബി ഇതൊന്നും അറിയുന്നില്ല. എന്നാൽ അജ്മലിനെ അറബിച്ച് വിളിക്കുന്നു. അജ്മൽ, ഇതാ ഇത് കഴിച്ചോളൂ. അത് മാഡം എനിക്കിപ്പോൾ വേണ്ട, ഞാൻ ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ. അതിനെന്താ, ഞാൻ സ്നേഹത്തോട് തരുന്നത് നിനക്ക് കഴിച്ചൂടെ? ഈ കാര്യമൊന്നും ഒരിക്കൽ പോലും ഹംദ അറിയുന്നില്ല. ഹംദ വീണ്ടും ആ റൂമിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ, താൻ വീണ്ടും ഒറ്റപ്പെട്ടു പോയി. തൻ്റെ കാലുകൾക്ക് ബലമില്ലാത്തത് കൊണ്ട് തന്നെ നടക്കുവാനും കഴിയുന്നില്ല. എന്നാൽ അറബിച്ച് അത് കരുതിക്കൂട്ടി ചെയ്ത പോലെ തന്നെയാണ്. ഇനിയൊരിക്കലും അവൾ പോവില്ലല്ലോ. മറ്റേത് ചായ വെള്ളം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ അരികിലേക്ക് അവൾ പോകും. ഇനി ആ കട്ടിൽ നിന്നിറങ്ങണമെങ്കിൽ അവൾക്ക് ഒരാളുടെ സഹായം നിർബന്ധമായിരിക്കും. പക്ഷേ അജ്മലിനെ അങ്ങോട്ട് അടുപ്പിക്കുന്നേ ഇല്ല എന്ന് തന്നെ പറയാം. ഈ സമയം അജ്മലിൻ്റെ ഫോണിലേക്ക് അതാ അറബിയുമ്മ വിളിക്കുന്നു. ഹലോ അജ്മൽ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അജ്മൽ, എങ്ങനെയുണ്ട്? ഹംദയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? മാറ്റം വല്ലതുണ്ടോ? നമുക്ക് വേറെ ഡോക്ടറെ കാണിക്കേണ്ടതായി ഉണ്ടോ? റെഡിയാവുമോ? അറബിയമ്മയുടെ ആ ഒരു ചോദ്യത്തിന് അജ്മലിന് ഉത്തരമുണ്ടായിരുന്നില്ല. എന്ത് പറ്റി അജ്മൽ, എന്താ കാര്യമായിട്ടൊന്നും പറയുന്നില്ലല്ലോ? അറബിയുമ്മ, അത് എന്താ മോനെ, മോന് പറയൂ. അറബിയുമ്മ, അത് ഹംദയെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. ശരിക്കും അറബിയുമ്മ ഞെട്ടി. അജ്മൽ, അപ്പോ നീയല്ലേ പറഞ്ഞത് ട്രീറ്റ്മെൻറ്റ് ഒക്കെ കൊടുത്ത് അവളുടെ കാലെല്ലാം ശരിയാക്കി എടുക്കാന്നുള്ളത്? പിന്നിപ്പോൾ എന്ത് പറ്റി? അറബിയുമ്മ, അതിന് സമ്മതിച്ചിട്ട് വേണ്ടേ? അവൾ വീണ്ടും ഒറ്റപ്പെട്ടു അറബിയമ്മ. അവളുടെ കാര്യത്തിൽ ഇനി നമുക്ക് കുറച്ച് പ്രയാസം തന്നെയായിരിക്കും. അപ്പോൾ അറബി കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? അറബി, അതെ, അറബിയോട് കാര്യങ്ങളെല്ലാം അവർ പറയുന്നുണ്ടാവും. പക്ഷേ എന്നെ ഒരിക്കൽ പോലും ഫേസ് ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല. മോനെ, ഒരു കുട്ടിയെ വീണ്ടും കഷ്ടപ്പെടുത്തുവാൻ വേണ്ടി അവർ ഒരുങ്ങുകയാണല്ലേ?
അറബിയമ്മ മനസ്സിൽ വിചാരിക്കുന്നു, എന്തൊക്കെ തന്നെയായാലും ആ കുട്ടിയെ രക്ഷിക്കുക തന്നെ ചെയ്യണം, അല്ലാത്ത പക്ഷം എന്താണ് ഇപ്പം ഇങ്ങനെ ഒരു ക്രൂരത? അജ്മൽ മോനെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ കഴിയുമോ അവളെ ഒന്ന്? അറബിയമ്മ എന്നെ ആ ഭാഗത്തേക്ക് തന്നെ കടക്കാൻ സമ്മതിക്കുന്നില്ല. എനിക്ക് വേറെയാണ് ജോലിയൊക്കെ തന്നത്. പിന്നെ അവരെൻ്റെ കൂടെ വരുന്നൊക്കെ ഉണ്ട് ഷോപ്പിങ്ങിനും കാര്യങ്ങളും ഒറ്റയ്ക്കെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആ കുട്ടിയെ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. അല്ല മോനെ, അപ്പം തെറാപ്പി ഒരു കുന്തില്ലെന്ന് തോന്നുന്നു. അത് എന്തൊക്കെയോ ഒരു പകപോക്കൽ ആണെന്ന് തോന്നുന്നു. ശരിക്കും അറബിയമ്മ അത് കേട്ടപ്പോൾ ഞെട്ടി. ഹോ പടച്ചോനെ, ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ ഈ ദുനിയാവിൽ? ഏതൊരു കുഞ്ഞിനെ രക്ഷിക്കുക എന്നല്ലാതെ ആ കുഞ്ഞിനെ ഇരുട്ടറയിലിട്ട് എന്തൊക്കെ ചെയ്യും ആവോ. എന്നാൽ ഈ സമയമായപ്പോഴേക്കും അതാ ഹംദയുടെ ആ ഒരു മാനസിക നിലയിൽ പതുക്കെ മാറ്റം വന്നു തുടങ്ങിയിരുന്നു. അവൾ കരയുവാൻ തുടങ്ങി. എന്നാൽ രണ്ടാനമ്മ വന്ന്, എന്താടി ഇവിടെ അട്ടഹസിക്കുന്നത്? ഇവിടെ നീ എന്തെങ്കിലും ഒച്ചപ്പാടുന്നുണ്ടാക്കുന്നത്? എളാമ്മ എനിക്ക് പോകണം. എന്ത്? എങ്ങോട്ട് പോവുക? എനിക്ക് പുറത്തേക്ക് പോകണം. എന്തിന്? നിനക്ക് അജ്മലിനെ കാണാനല്ലേ? എനിക്ക് അജ്മൽ, എനിക്ക് മിണ്ടാതെ അവിടെ ഇരുന്നോ. അജ്മൽ, നിനക്കിപ്പോൾ അജ്മലിൻ്റെ ചിന്തയാണല്ലേ? വെറുതെ അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ ഇവിടെ കെട്ടിയിട്ട പോലെ നിർത്തുന്നത്. എളാമ്മ എനിക്ക് അജ്മലിനെ കാണണം. അജ്മലിനെ കാണണം അല്ലേ? ഓക്കെ ഓക്കെ, അജ്മലിനെ കാണിച്ചു തരാം. പക്ഷെ ഒരു ഡിമാൻഡുണ്ട്. എന്ത് ഡിമാൻഡ്? അത് അവനുമായി നീ പറയണം, ഒരിക്കൽ പോലും ഇനി എന്നെ കാണാൻ വരരുത്, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, ഒരിക്കൽ പോലും എൻ്റെ അരികിലേക്ക് വരരുത്. അതിനു വേണ്ടി ഒരു ചാൻസ് ഞാൻ തരാം. എന്താ? ഒരു 5 മിനിറ്റ്. നിനക്കത് പറയാൻ 5 മിനിറ്റ് വേണ്ടല്ലോ. അത് പറയുകയാണെങ്കിൽ നിനക്ക് അവനെ കാണിച്ചു തരാം. അറബിച്ചിയുടെ ആ ഒരു വാക്ക് കേട്ട് ഞെട്ടിത്തെറിച്ച് ഹംദ. അല്ലാ പഠിച്ചോനെ, എളാമ കഴിയില്ല, എനിക്ക് അജ്മലില്ലാതെ കഴിയില്ല. കണ്ടില്ലേ പെണ്ണിൻ്റെ ആക്രാന്തം? സുന്ദരനായ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ അവൾക്ക് അവളുടെ സ്വഭാവം അങ്ങ് മാറി. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അന്ന് അറബി വന്നപ്പോൾ നേരെ അതാ അറബിയോട് കാര്യങ്ങൾ പറയുന്നു. അതെ, നിങ്ങളുടെ മകൾ പോയിക്കൊണ്ടിരിക്കുന്നത് വലിയൊരു തെറ്റിലേക്കാണ്. എന്താ ഷക്കീല നീ പറയുന്നത്? അതെ, നിങ്ങൾ പൊന്നുമോളെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിരുന്നല്ലോ. അതെ, അവൾ തികച്ചും അവളുടെ ചിന്താഗതിയൊക്കെ വേറെയാണ്. നീ എന്തേ പറയുന്നത്? അതെ, അവളുടെ മനസ്സിലെ ആ അജ്മലാണ് ഇവിടുത്തെ വേലക്കാരൻ അജ്മൽ, അതും മലയാളിയായ ഒരു ചെക്കൻ. അയ്യേ, നാണമില്ലേ നിങ്ങൾക്ക്? അത് കേട്ടപ്പോൾ അറബി പറഞ്ഞു, നീ എന്തൊക്കെയാ പറയുന്നത്? ഭാഷയും നിറമൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ നടക്കുമോ? അവർക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ എന്താ, അവരങ്ങനെ കഴിഞ്ഞോട്ടെ. നാണമില്ലല്ലോ നിങ്ങൾക്ക്. എൻ്റെ കുട്ടി അസുഖക്കാരി ആയതുകൊണ്ടല്ലേ ഒരു ഡോക്ടർ ട്രീറ്റ്മെൻറ്റിൽ ജീവിക്കേണ്ടതാണ് എൻ്റെ കുട്ടി. തൽക്കാലം അവനെ ഞാൻ ആക്കുന്നു. എന്താ? അതെ, നിങ്ങളുടെ നല്ല സാധനം തന്നെ. എല്ലാത്തിനും നിങ്ങൾ കൂട്ടു നിൽക്കണല്ലേ. നീ എന്തേ പറയുന്നത്? അജ്മൽ വിചാരിച്ച പോലെയൊന്നല്ല. അല്ല പിന്നെ. അതെ, അജ്മൽ നിങ്ങളെ മകളെ നശിപ്പിച്ചിരിക്കുന്നു. അത് നിങ്ങൾ അറിയാൻ മറക്കണ്ട. ഷക്കീല, അനാവശ്യം പറയരുത്. അതെ, ഞാൻ കണ്ടതാണ്. ഞാൻ എൻ്റെ കാഴ്ച കണ്ണുകൊണ്ട് കണ്ടതാണ്. നീ ദയവായി ഇങ്ങനെയുള്ള സംസാരങ്ങൾ എന്ത്, അപ്പം എന്ത് തെറ്റ് ചെയ്താലും ഇവിടെ നടക്കും എന്നാണല്ലേ? അറബി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അതെ, എൻ്റെ മകളെ നശിപ്പിക്കുകയും. അതെ, നിങ്ങൾ ഓർത്തോ, നിങ്ങളുടെ മകളെ അവൻ നശിപ്പിച്ച് കളഞ്ഞു. ഇനി അവൻക്ക്. ഷക്കീല, മിണ്ടരുത്. അറബിയുടെ സിരകളിൽ നിന്ന് രക്തം തിളച്ചു മറിഞ്ഞുകൊണ്ടിരുന്നു. അജ്മൽ അങ്ങനെ ചെയ്തോ? ഹേയ്, എനിക്ക് വിശ്വാസം വരുന്നില്ല. പക്ഷേ ഷക്കീല, നീ പറഞ്ഞത്? അതെ അർബ, നിങ്ങളോട് എനിക്ക് അല്പമെങ്കിലും സ്നേഹമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിക്കാഹ് കഴിയുന്നതിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ നിക്കാഹ് എന്ന കർമ്മം കഴിഞ്ഞതിന് ശേഷമല്ലേ എല്ലാം ഇവിടെ പാടുള്ളൂ. അതിനു മുമ്പായിട്ട് നിങ്ങളുടെ മകൾ ഗർഭിണിയാകുന്നത് നിങ്ങൾ കണ്ടോണ്ടി. എന്നാൽ അതുകൂടി കേട്ടപ്പോൾ അറബിയുടെ നിയന്ത്രണം വിട്ടുപോയി. അവൻ നേരെ ദേഷ്യം പിടിച്ചുകൊണ്ട് അജ്മലിൻ്റെ അരികിലേക്ക് അതാ ഓടിപ്പോകുവാൻ നിൽക്കുന്നു. അതെ, അങ്ങനെ ഓടിപ്പോകണ്ട. അങ്ങനെ ഓടിപ്പോയിട്ട് കാര്യമില്ല. നിങ്ങളുടെ മകൾ ഗർഭിണിയാകാൻ കാരണം മറ്റൊന്നുമല്ല, അവർ ഒരുപാട് ദിവസം ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞ് ഒരുമിച്ച് കഴിഞ്ഞവരാണ്. അതുകൊണ്ട് പല തെറ്റുകളും സംഭവിച്ചിരിക്കും. ഷക്കീല, നീ വേണ്ടാത്തത് പറയരുത്. എനിക്ക് നിങ്ങളുടെ മകളോട് സ്നേഹമാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തികച്ചും നിങ്ങളുടെ മകൾ ഗർഭിണി തന്നെ. അവരുടെ ആ ഒരു അവിഹിത ബന്ധം ഞാൻ കണ്ടതാണ്. ശരിക്കും അത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, കാരണം ഷക്കീല ഒരുപാട് തവണ അജ്മലിനെ ആഗ്രഹിച്ചതാണ്, മോഹിച്ചതാണ്. പക്ഷേ അജ്മലിനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു അങ്ങനെയൊരു ബന്ധം. കാരണം ഒരിക്കൽ പോലും തെറ്റ് ഞാൻ ചെയ്യുകയുമില്ല എന്ന് മനസ്സിൽ വിചാരിച്ചതാണ്. ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചെയ്തെന്ന് വിചാരിച്ചിട്ട് ഒരിക്കൽ പോലും ഞാൻ അവളെ തെറ്റായ രീതിയിൽ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ മനസ്സിനുള്ളിൽ ചില സമയങ്ങളിൽ ഓരോന്ന് തോന്നി എങ്കിലും അതെല്ലാം ഞാൻ മാറ്റിവെക്കുമായിരുന്നു. പക്ഷേ അറബിച്ചി എന്നോട് പലതും കൂടെ വരുന്നു, ഷോപ്പിങ്ങിന് പോകുന്നു, എല്ലാ കാര്യങ്ങളും ആവശ്യപ്പെടുന്നു. എനിക്ക് ഭയമാണ് അറബിയില്ലാതെ അവരുടെ കൂടെ എന്തൊക്കെയോ പിഴവുകൾ വന്നു പോവും എന്ന് തന്നെ തോന്നി തുടങ്ങുകയാണ്.
ഷോപ്പിങ്ങിന് വേണ്ടി പോകുമ്പോൾ, അതെ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ അറബിച്ചി മാത്രമായിരിക്കും പലവട്ടവും ആ ഒരു വാഹനത്തിൽ കയറുക. അവളുടെ ആ ഒരു കാല് സീറ്റിൻ്റെ ഇടയിലേക്ക് കയറ്റി വെച്ച് അവൾ വെറുതെ കാലാട്ടിക്കൊണ്ടിരിക്കും. അതെ, പോരുമ്പോൾ ഹിജാബൊക്കെ ധരിച്ചായിരിക്കും. പക്ഷെ പിന്നീട് അങ്ങോട്ട് കാലിൻ്റെ കവറും കൈയിൻ്റെ കവറും മുഖമെല്ലാം ഓപ്പൺ ചെയ്തുകൊണ്ട് ആയിരിക്കും അവളുടെ ആസ്വാദനം. ശരിക്കും അറബി എങ്ങാനും ഇത് കണ്ടാൽ ഇത് വല്ലാത്തൊരു പ്രശ്നമായി തീരുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഒന്നും അനങ്ങാതെ ഒരു നോട്ടം പോലും അവരെ നോക്കാതെ ഞാൻ ശ്രദ്ധിച്ചിരുന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഒന്ന് പിഴച്ചു പോയാൽ തല പോകുന്ന കേസാണ്, അറബ് നാടാണ്. അതുകൊണ്ട് അങ്ങനെയെല്ലാം അജ്മൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ തൻ്റെ സൗന്ദര്യമൊന്നും അജ്മൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള കാര്യം അറബിച്ച് മനസ്സിലാക്കിയപ്പോൾ അവനോട് പകയാണ്. അവനക്കിഷ്ടം എന്നെയല്ല, അതാ ആ പെൺകുട്ടിയെയാണ്, ഹംദയെ. ഹംദയോടാണ്. ഹംദക്കും തന്നെ അവനെ കിട്ടണം, സമ്മതിക്കില്ലട്ടോ ഞാൻ. അങ്ങനെ പല പ്ലാനിങ്ങും ഇട്ടതിന് ശേഷമാണ് ഈ ഒരു കാര്യം അറബിയോട് പറഞ്ഞത്. നിങ്ങളുടെ മകൾ തെറ്റുകാരിയാണ്, അവനും തെറ്റുകാരനാണ്, അതിനുള്ള ശിക്ഷ വേഗം നിങ്ങൾ കൊടുക്കണം. ഷക്കീല, നീ എന്താണ് ഈ പറയുന്നത്? നീ എന്താണ് ഈ പറയുന്നത്? അതെ, അത് ഉറപ്പായ കാര്യം തന്നെയാണ്, അല്ലാതെ ഒരിക്കലുമല്ല. ഹജ്മലിനെ കുറിച്ചും ഹംദയെക്കുറിച്ചും അപവാദങ്ങൾ അതാ അറബിച്ച് പറഞ്ഞു പരത്തുകയാണ് അറബിയോട് കാര്യങ്ങളെല്ലാം. ശരിക്കും പറഞ്ഞാൽ അറബിക്ക് വല്ലാത്തൊരു വിഷമമായത് ഹംദയെ ഒന്ന് കാണണം, അജ്മലിനെയും. ഹംദയുടെ അരികിലേക്ക് ദേഷ്യം പിടിച്ച് അദ്ദേഹം കയറി ചെല്ലുന്നു. എന്നാൽ അറബിച്ച് തടുത്തുകൊണ്ട് പറയുന്നു, അർബ പോവരുത്, ഇപ്പോൾ പോവരുത്, ഞാൻ പറയുമ്പോൾ പോയാൽ മതി, ഇപ്പോൾ ഒരിക്കലും നിങ്ങൾ പോവരുത്. പോയി കഴിഞ്ഞാൽ ഒരിക്കൽ പോലും നിങ്ങൾക്ക്, നീ അങ്ങ് മാറി നിൽക്ക്, എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്. അവളെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് അവളുടെ അസുഖമെല്ലാം മാറ്റിയത് ഇത്രയ്ക്കും വലിയ തെറ്റ് ചെയ്യാനാണോ? ഇപ്പോൾ പോകണ്ട, തൽക്കാലം ഞാൻ പറയാം. അറബിച്ചിയുടെ കളവ് കേട്ട് ശരിക്കും പറഞ്ഞാൽ അറബിയും അതിൽ വീണുപോയി എന്ന് തന്നെ പറയാം. ഹജ്മൽ അവനെക്കുറിച്ച് ഛേ, എന്തൊക്കെയായിരുന്നു എനിക്ക് അവനെക്കുറിച്ച് പറയാനുണ്ടായിരുന്നത്. എത്ര നല്ല ആളായിരുന്നു, ശരിക്കും ഒരു സൈക്കാട്രിസ്റ്റ്, ഡോക്ടർ എന്നൊക്കെ ഞാൻ അദ്ദേഹത്തെ പരാമർശിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ ചെയ്ത തെറ്റത്തരം ഇപ്പോൾ തന്നെ അവൻ്റെ, സത്യം പറഞ്ഞാൽ അജ്മലിനെ കുറിച്ച് വളരെയധികം ദേഷ്യമാണ് വന്നത്. അറബി കലി തുള്ളുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അറബിയെ മൂപ്പിച്ചെടുത്തത് രണ്ടാം ഭാര്യ തന്നെ, അതാ ഷക്കീല.
അജ്മലിനെ കിട്ടാത്ത ദേഷ്യത്തിന് അത്രക്കും വലിയ കുറ്റാരോപണം നടത്തി. പെട്ടെന്ന് അതാ അജ്മലിൻ്റെ അരികിലേക്ക് അറബി ദേഷ്യം കൊണ്ട് ചെല്ലുകയാണ്. അജ്മൽ, നീ എവിടെ? എൻ്റെ കുഞ്ഞിനെ നീ നശിപ്പിച്ചു അല്ലേ? അത് പറഞ്ഞുകൊണ്ടാണ് അജ്മലിൻ്റെ റൂമിന് നേരെ അദ്ദേഹം നടന്നെടുക്കുന്നത്. എന്നാൽ പിന്നാലെയായി അതാ അദ്ദേഹത്തിൻ്റെ ഭാര്യയും വരുന്നു. അതെ, അങ്ങനെ പോവരുത്, നീയല്ലേ എല്ലാം കണ്ടതും സാക്ഷിയൊക്കെ, അപ്പൊ പിന്നെ ഞാനെന്ത് ചെയ്യും? അതെ, ഞാൻ പറയാ, ഇപ്പോഴെന്നെ പറയാനായിട്ടില്ല, നീ ഒന്ന് പോയി തരുമോ? അതെ, ആയിട്ടില്ല. അവനോടിപ്പോൾ അങ്ങനെ ചോദിക്കുന്നത് ശരിയല്ല. നീ എന്തൊക്കെയാണ് പറഞ്ഞത്? എൻ്റെ കുഞ്ഞിനെ അവൻ നശിപ്പിച്ചു എന്നല്ലേ, അവൾ ഗർഭിണിയാക്കിയതല്ലേ, അതിനവനോട് പകരം ചോദിച്ചിട്ട് തന്നെ ഞാൻ അടങ്ങി നിൽക്കുള്ളൂ. അറബി ദേഷ്യത്തോടു കൂടി അതാ അജ്മലിൻ്റെ റൂം ലക്ഷ്യമാക്കി പോകുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, നല്ല പനിയുണ്ട്. എങ്കിലും നിങ്ങളിങ്ങനെ കഥയൊക്കെ ചോദിക്കുമ്പോഴേ ഞാൻ എങ്ങനെയൊക്കെയാണ് പറഞ്ഞൊപ്പിച്ചതാണ്. തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നല്ല തലവേദന ഉണ്ട്, പനിയുണ്ട്, ജലദോഷമുണ്ട്, തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ശബ്ദമൊക്കെ ക്ലിയറായിട്ട് ഇൻഷാ അല്ലാ ബാക്കി സ്റ്റോറിയൊക്കെ നമുക്ക് കേൾക്കട്ടോ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, പനിയൊക്കെ പെട്ടെന്ന് ഷിഫിയാകാൻ വേണ്ടിയിട്ട് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.